ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള 3 നേന്ത്രപ്പഴമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു നേന്ത്രപ്പഴം നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മൾ നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നേന്ത്രപ്പഴം നല്ലോണം വേവിച്ച് നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് 1ഓ 2ഓ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഴം നല്ല മധുരമുള്ളത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഇതാ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയെടുത്ത് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പൊട്ടാറ്റോ മാഷർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കയ്യിലുള്ള തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഉടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത്രയും മതി. ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഇതാ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ഗോതമ്പ് പൊടിയെടുക്കാം. പിന്നെ ഇതാ മധുരത്തിനാവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതുപോലെ മിക്സാക്കി എടുത്താൽ പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ശേഷം വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ പൊടി വേണമെങ്കിൽ മൈദ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചിട്ട് മൈദയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇതുപോലെ കൈവച്ചിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാൻ പറ്റണം. ഈ ഒരു രീതിക്കാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇങ്ങനെ കുഴച്ചെടുത്താൽ പിന്നെ ഇതിലേക്ക് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു പലഹാരം നന്നായിട്ട് പൊന്തി വരാനും നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂണിൽ താഴെ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ വീണ്ടും കൈവച്ചിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്കിതുപോലെ കോരിയിട്ട് കൊടുത്താൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പുറഭാഗം മാത്രം നമുക്ക് ഫ്രൈ ആയി കിട്ടും, ഉള്ളു വേവാതെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് ആ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് 2-3 നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിലൊരു ഗസ്റ്റ് വരുന്ന സമയത്തും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. 4 മണിക്ക് കുഞ്ഞുങ്ങൾ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.